നമസ്കാരം. നമസ്കാരം രവി സാർ.
നമസ്കാരം.
അതായത് നാഷണൽ റെഫറിയായ ശ്രീ രവീന്ദ്രൻ എന്നാണ് സാറിൻ്റെ.
രവീന്ദ്രൻ.
അതെ, അദ്ദേഹം കോച്ചിങ്ങിൽ, അതായത് ഈ നമ്മുടെ കൊച്ചിയിൽ തന്നെ നിരവധി ക്ലബ്ബുകളുടെ കോച്ചായിട്ട് 30 വർഷമാകുന്നു. പിന്നെ നാഷണൽ റെഫറിയാണ്. കൂടാതെ ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് കുറേയധികം കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. നമുക്കിന്ന് അതിഥിയായി ഈ ISL ടൂർണമെൻറ്റിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു 5 കളികൾ ജയിച്ചാൽ മാത്രമേ നോക്കൗട്ടിൽ എത്തുള്ളൂ എന്ന ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ISLൻ്റെ ആരാധകർക്ക് വേണ്ടി എന്താണ് ആദ്യം നാം സാറിലേക്ക് വരുന്നത്, ഇന്ത്യൻ ഫുട്ബോളിന് ISL വന്ന ശേഷം ഉണ്ടായ മാറ്റത്തെക്കുറിച്ചും പിന്നെ മറ്റു ചോദ്യങ്ങൾ ഞാൻ വഴിയെ കൂടെ സാറിനോട് ചോദിക്കാം. സാർ, എൻ്റെ പിന്നെ ചോദ്യം, ഈ ISL football വന്ന ശേഷം ഇന്ത്യൻ ഫുട്ബോളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായതായി സാറിന് തോന്നുന്നുണ്ടോ?
യെസ്, തീർച്ചയായിട്ടും നല്ല ഒരു മാറ്റം ഫുട്ബോളിൽ വന്നിട്ടുണ്ട്. ഒരു പ്രൊഫഷണലിസത്തിലേക്കുള്ളൊരു നീക്കം നടന്നിട്ടുണ്ട്. പ്രൊഫഷണലിസം എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കൊണ്ട് ജീവിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ കുട്ടികളോട് ഫുട്ബോൾ കളിച്ചിട്ട് എന്ത് ഗുണം എന്ന് ചോദിച്ചിരുന്ന ആൾക്കാർ ഇന്ന് കുട്ടികളെ കളിക്കാനായിട്ട് പറഞ്ഞു വിടുന്ന പാരൻസിൻ്റെ സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം ഇത് ഒരു പ്രൊഫഷണൽ സെറ്റപ്പിലേക്ക് മാറിക്കഴിഞ്ഞു. താഴെ തട്ടി കളിക്കുന്ന കുട്ടികൾക്ക് പോലും ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇവിടെ പ്രൊഫഷണലിസം എന്ന് പറയുമ്പോൾ ഒരു ടീമിനെ സംബന്ധിച്ച് കളിക്കാരൻ മാത്രമല്ല, coach, manager, video analyst, physiotherapist, masseur, അങ്ങനെ ഒരു നിരവധി ആൾക്കാർ ചേരുന്ന ഒരു ടീമാണ് ഒരു ഫുട്ബോൾ ഒരു ടീമിനെ സംബന്ധിച്ച് വേണ്ടത്. ആ ടീമെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു പ്രൊഫഷണൽ സംവിധാനമായിട്ട് മുന്നോട്ട്. അവർക്കെല്ലാം സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവുന്നത് കൂടാതെ ആ കളിക്കാർക്ക് മാത്രമല്ല
കളിക്കാർക്ക് ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിൽ കളിക്കാർക്ക് ഇപ്പോഴാണ്, ഈ സമയത്താണ് സാമ്പത്തികമായി നേട്ടമുണ്ടാകുന്നത്.
ഈ സാമ്പത്തിക നേട്ടം വരുന്നുണ്ട്. തീർച്ചയായിട്ടും സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നുണ്ട്. ആ ലെവലിലേക്ക് കാര്യങ്ങൾ മാറി.
അതൊരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് വലിയൊരു മാറ്റം തന്നെയായിരുന്നു. ആദ്യമായിട്ട് PP Lakshmanan secretary ആയിരുന്ന സമയത്താണ് I league എന്ന പരിപാടി നമ്മളിവിടെ ഇന്ത്യയിൽ കൊണ്ടുവന്നത്, ഇന്ത്യൻ ഫുട്ബോളിൽ കൊണ്ടുവന്നത്.
ഇന്ത്യൻ ഫുട്ബോളിൽ കൊണ്ടുവരുന്നത്
അന്ന് അത് സാമ്പത്തികമായിട്ട് അത്ര നേട്ടത്തിലേക്ക് പോയില്ലെങ്കിലും പക്ഷേ അന്നും സാമ്പത്തികമായിട്ട് ടീമുകൾക്ക് സാമ്പത്തിക പൈസ കൊടുത്തുകൊണ്ട് കളിപ്പിച്ചിരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു.
ഒന്നാം ഡിവിഷൻ കളിക്കുന്നവർക്കും രണ്ടാം ഡിവിഷൻ കളിക്കുന്നു
അതെ അതെ, ആ പൈസ കിട്ടിയിരുന്നു. എനിക്കറിയാവുന്നതാണ്. ഞാൻ പേഴ്സണലായിട്ട് ആ ടീമുകൾക്ക് പൈസ KFA നിന്ന് കൊണ്ടുപോയി കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം 2014 ഈ ISL വരുമ്പോൾ നമ്മൾ പല ഫുട്ബോൾ പ്രമുഖരും പറഞ്ഞത് ഇത് വെറുതെ ഒരു കോർപ്പറേറ്റ് സംവിധാനത്തിൻ്റെ ഒരു നേരം പോക്കാണ്, അവരുടെ പൈസ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണെന്ന് ഉണ്ടാവില്ല എന്ന് കൃത്യമായിട്ട് പറയാം.
ആയുസ് പോലും ഉണ്ടാകില്ല എന്നും പറഞ്ഞു.
പക്ഷെ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഇല്ല. ഇതൊരു നല്ല തുടക്കം തന്നെയാണ്. അതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേണം, കളി വേണം. കളി നടന്നാലേ കളിക്കാരന് അവസരമുള്ളൂ.
തീർച്ചയായിട്ടും
അവനെ പ്രൊജക്റ്റ് ചെയ്താലാണ് അവനെ ആളുകൾക്ക് വേണ്ടൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് മുമ്പ് ഉണ്ടായിരുന്നില്ല. പണ്ട് വർഷങ്ങൾ മുമ്പ് നമുക്കിവിടെ ധാരാളം ടൂർണമെൻറ്റുകളുണ്ടായിരുന്നു കേരളത്തിൽ. അത് ഒരു കാലത്ത് നിന്നുപോയി.
അതെ, ഈ കൗമുദി ട്രോഫി തുടങ്ങിയിട്ടുള്ള
അത് കൗമുദി ട്രോഫി, ശ്രീനാരായണ ട്രോഫി, അങ്ങനെ എത്രയോ ചാക്കോള ട്രോഫി, മാമ്മൻ മാപ്പിള ട്രോഫി, അങ്ങ് യെസ്.
തിരുവനന്തപുരത്തെ അതെ ട്രോഫി, തിരുവനന്തപുരത്തെ എ ഡിവിഷൻ ലീഗ് ഒക്കെ ഉണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് എ ഡിവിഷൻ ടീം എന്ന് പറഞ്ഞാൽ, ലീഗ് എന്ന് പറഞ്ഞാൽ മരണക്കളിയാണ്.
മരണക്കളിയായിരുന്നു, മരണക്കളിയായിരുന്നു.
മനസ്സിലായോ?
അതെ അതെ.
നമുക്ക് മറക്കാൻ പറ്റാത്ത കളിക്കാരൊക്കെ ആ കാലഘട്ടത്തിന്റെ.
ടൈറ്റാനിയവും KSEBയും KSRTCയും ഏജീസ് ഏറ്റവും ഏറ്റവും തീർച്ചയായിട്ടും
ടൈറ്റാനിയവും KCB, ഏജീസ് ഒരു കാലത്തെ ടോപ്പ് ടീമാണ്. മനസ്സിലായോ? അപ്പോൾ അന്ന് കളിച്ചിരുന്ന തോമസ് സെബാസ്റ്റ്യൻ നമുക്ക് ഇന്ന് മണ്ണിലില്ല എങ്കിലും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ആ സ്പീഡുള്ള കറുത്ത കുതിര, അത് മറക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും it's a great player. ആ സ്പീഡ് കറുത്ത കുതിര.
അങ്ങനത്തെ കുറേ കളിക്കാരെയൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിൽ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
പക്ഷേ അത് കഴിഞ്ഞൊരു കാലഘട്ടം കഴിഞ്ഞ് നമ്മുടെ എല്ലാം നിന്നുപോയ ഒരവസ്ഥയിലേക്ക് പോയി. അതിൽ നിന്ന് നമ്മൾ പ്രൊഫഷണലിസത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരള ഫുട്ബോളിലും അതേപോലത്തെ മാറ്റങ്ങളുണ്ടായി. നമുക്ക് ഇന്ന് കേരളം മുഴുവൻ അക്കാദമികളാണ്, ക്ലബ്ബുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്ലബ്ബുകൾക്ക്
സാർ, കേരള പോലീസിൻ്റെ കാര്യം നമ്മൾ വിട്ടുപോയി പറഞ്ഞിരുന്നു.
കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഭാഗമാണ്.
അതെ, ഫെഡറേഷൻ കപ്പ്, അതെ
കേരളത്തിൻ്റെ എപ്പോൾ കേരള ഫുട്ബോളിൻ്റെ ചരിത്രം പറഞ്ഞാലും കേരള ഫുട്ബോള്, കേരള പോലീസ്, അതെ, ഫെഡറേഷൻ കപ്പ് എന്ന് മാത്രമല്ല, നമുക്കിവിടെ ചരിത്രത്തിലെ താരങ്ങളെ സംഭാവന ചെയ്ത ക്ലബ്ബാണ്.
ഫെഡറേഷൻ കപ്പൊക്കെ നേടിയ ടീമാ. അതെ, ഷറഫലി, തോബിയാസ്, പാപ്പച്ചൻ.
അതിൻ്റെ പുറകിൽ നിന്ന MK Joseph എന്ന മഹാവ്യക്തി, ആ ഒറ്റ വ്യക്തിയുടെ മനസ്സാണ് അതാണ്.
തീർച്ചയായിട്ടും അതിൽ കെ കരുണാകരനും വലിയൊരു പങ്കുണ്ട് അല്ലേ സാർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളക്കാരനായാലും എപ്പോഴും നമ്മളുടെ ഈ ഇത്തരം കാര്യങ്ങളിലെല്ലാം
അതെ. ഈ IM Vijayan എന്ന് പറയുന്ന കളിക്കാരനെ കൊണ്ടുവന്നത് തന്നെ കെ കരുണാകരൻ എന്ന നേതാവാണെന്നാണ് പറയുന്നത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതേപോലെ തന്നെ അന്ന് പാപ്പച്ചൻ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് പോകാൻ പോയപ്പോൾ അതിൻ്റെ ആവശ്യം തനിക്കുണ്ടോ എന്ന് ചോദിച്ചത് കരുണാകരനാണ്.
സാർ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഇന്നത്തെ മാറ്റം അത് ഒന്ന് പറയാമോ സാർ?
ഇന്നത്തെ മാറ്റം, ഇന്ന് എത്രയോ പ്ലെയേഴ്സ് നമ്മൾ അറിയപ്പെടുന്ന താരങ്ങളായി മാറി. അതായത് നമ്മൾ അന്ന് പണ്ട് നമ്മൾ കമൻട്രി കൂടെ ചില ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ടിരുന്ന, ആരെയും കാണാൻ പോലും കഴിഞ്ഞിരുന്നില്ല. നമ്മൾ അവരുടെ ആരാധകരായി. Xavier Paes,
Victor Manjila,
Victor Manjila, Xavier Paes, അതുപോലുള്ള എത്രയോ എത്ര കളിക്കാർ, വില്യംസ്, പൗലോസ്, അങ്ങനെയുള്ള എത്രയോ എത്രയോ കളിക്കാർ നമ്മൾ താരങ്ങൾ, നജീബ്, ടൈറ്റാനിയത്തിൽ നജീബ്, നജ്മുദ്ദീൻ, ഇതൊക്കെ ഞാൻ പറയല്ലോ, നമുക്ക് ഒരു കാലഘട്ടത്തിൻ്റെ താരങ്ങളായിരുന്നു.
തിരുവനന്തപുരത്തെ നജീബ്, ടൈറ്റാനിയത്തിന് കളിച്ച നജീബ്, നജ്മുദ്ദീൻ.
അവരെ നമ്മൾ നേരിട്ട് കണ്ടില്ല ആ കാലഘട്ടത്ത്. അവരെല്ലാം നമ്മൾ ചെവിയിലൂടെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയായിരുന്നു.
അല്ല, അന്ന് നമ്മൾ കമൻട്രിയാണ് കേട്ടുള്ളത്. കമൻട്രി കേൾക്കുന്നത് തന്നെ നമുക്ക് ഒരു അത് ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അത് അറിയുമെന്ന് അറിയില്ല.
തീർച്ചയായിട്ടും അതെ, അന്ന് അവരെ കാണുന്നത് പോലെ കമൻട്രി അറിയില്ല.
കാര്യം
അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ എന്ത് തുടങ്ങുമ്പോഴും ചരിത്രത്തിൽ നിന്ന് തുടങ്ങി അതിന് വേറെ ഗുണം കൂടിയുണ്ട്.
അതെ, പറയണ സാർ.
അപ്പോൾ ഇന്ന് നമ്മൾ ഇവരെല്ലാം നേരിട്ട് കാണും. ഇന്നത്തെ നമ്മുടെ താരങ്ങളെ, സഹലായാലും നമ്മുടെ ഇവൻ ലിസ്റ്റണെ ആയാലും, ലിസ്റ്റൺ കൊളാസോ ആണെങ്കിലും, മൻവീർ, പിന്നെ നമ്മൾ വേണ്ട ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൽ കളിക്കുന്ന വിഷ്ണു, എനിക്ക് എൻ്റെ വൺ ഓഫ് the star പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ലിസ്റ്റൺ കൊളാസോ, മൻവീർ, വിഷ്ണു വിഷ്ണു അതെ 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 അതെ
ശരിക്കും ആ ഒരു ഒറ്റ കളിക്കാരൻ ആ ടീമിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ ഭയങ്കര വ്യത്യാസമുണ്ട്.
സാറേ, നോർത്ത് ഈസ്റ്റിലെ ഒരു പ്ലെയർ ഉണ്ടല്ലോ സാറേ, ജിതിൻ ജിതിൻ നല്ല പ്ലെയറാ സാറേ അയാൾ.
നമ്മുടെ ജിതിൻ ടോപ്പ് ക്ലാസ് പ്ലെയേഴ്സാണ്.
അതെ അതെ അതെ
അപ്പോൾ അവരൊക്കെ ഈ ഇത്തരം മലയാളി താരങ്ങളെ കാണുമ്പോൾ, അതുപോലെ അലക്സ് ഹജി, ഇത്തരം നമ്മുടെ മലയാളി താരങ്ങൾ, അതുപോലെ നമ്മുടെ പഞ്ചാബ് FC-യിൽ
അതെ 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 സാറിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ഐമനും അത് നല്ല എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിക്കുന്നത്, എന്ത് ഡെഡിക്കേറ്റഡ് ആയെന്നറിയോ ആ രണ്ട് ചെറുപ്പക്കാർ കളിക്കുന്നത്.
ഐമൻ അസർ, നിഹാൽ സുധീഷ്,
നല്ല ഡെഡിക്കേഷനാണ് ആ പിള്ളേരെ കളി.
തീർച്ചയായിട്ടും അതാണ് അവർ ശരിക്കും ജീവിതത്തിൽ ഡെഡിക്കേഷൻ കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ, അതാണ് പറഞ്ഞത് ഇപ്പോൾ പ്രൊഫഷണലിസം വന്നു. പ്രൊഫഷണലിസം വന്നാൽ ഡെഡിക്കേഷൻ വേണം.
അപ്പോൾ സാറിൻ്റെ ഒരു നിഗമനത്തിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോൾ വളരെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ, കളിക്കാർക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബെനിഫിറ്റ് കിട്ടുന്നു. കോടിക്കണക്കിന് രൂപയുടെ അസൈൻമെൻറ്റ് നടക്കുന്നുണ്ടല്ലോ, അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. അവർ അപ്പോൾ ജീവിതം ഫുട്ബോളിൽ കൂടെ കൊണ്ടുപോകാം എന്ന അവസ്ഥയിലേക്ക് ഇവർ വന്നിട്ടുണ്ട്. ഇവർ മാത്രം, കളിക്കാർ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ video analyst, physiotherapist, masseur, managers, ഒരു വലിയ നിര തന്നെ ഇതിൻ്റെ പുറകിൽ വേണം.
സാർ, അപ്പോൾ ഞാൻ ഇതിനിടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, നമുക്ക് പണ്ടൊരു ഇന്ത്യൻ ടീം എന്ന് പറയുമ്പോൾ ബംഗാളികൾ ഇപ്പോൾ കിഷാനുടെ, തരുണ്ടെ, അലോക് മുഖർജി ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ചിലപ്പോൾ ഒരു ഹെൻറി മെനേസസ്, ഗോവയുടെ ഗോൾ കീപ്പറായിരുന്നു ഹെൻറി, അതെ ഹെൻറി മെനേസസ്,
തരുണ്ട്. യെസ്, ആയിരുന്നു തീർച്ചയായിട്ടും. അദ്ദേഹം ഇപ്പോൾ കമൻറ്റേറ്ററാണ്. അതുപോലെ മഹാരാഷ്ട്രയുടെ ഫുട്ബോൾ അസോസിയേഷൻ്റെ CEO ആണ് കേട്ടോ ഹെൻറി മെനിസസ്.
അതെ. അപ്പോൾ അങ്ങനെ പ്രാഗൽഭ്യമുള്ള കളിക്കാർക്കൊപ്പം ഇടിച്ചു നിന്ന് അവസരം കിട്ടാതിരുന്ന ആ ഒരു സമയത്താണ് കേരള പോലീസ് പോലത്തെ ഒരു ടീം വരുന്നതും VP Sathyan തുടങ്ങിയിട്ട് തോബിയാസ് തുടങ്ങിയിട്ട് അല്ലേ നമ്മുടെ വിജയനും പാപ്പച്ചനും ഒക്കെ വരുന്നത്,
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചരിത്രത്തിൽ എടുത്തു പറയേണ്ട പേരുകളുള്ള ആ KT Chacko.
KT Chacko. നമുക്ക് നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല.
ഞാൻ
കാര്യം പാപ്പച്ചൻ്റെയൊക്കെ മനോഹരമായ ഗോള്, വിജയന്റെ കളിക്കൊരു താളമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ സാർ?
ഞാൻ തീർച്ചയായിട്ടും അത് ഇന്നും ഉണ്ടെന്ന്. ഇന്നും വിജയൻ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ബോൾ എടുത്ത് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കുമ്പോൾ തന്നെ അതിനൊരു ഭംഗിയുണ്ട്.
വിജയന്റെ ആ ഒരു അല്ല അത് വിജയന്റെ ഒരു ആ ഒരു താളം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സാർ, നമ്മളിപ്പോൾ ഞാൻ ചോദിച്ചു വന്നത് ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോൾ നിരവധി മലയാളികളുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത് ഈ ISL അതിനൊരു ഘടകം തന്നെയാണ്.
തീർച്ചയായിട്ടും. ISL മാത്രമല്ല, ഞാനിപ്പോൾ ഐ ലീഗിൻ്റെ മാച്ച് കമ്മീഷണർ പോകുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് മിക്ക എല്ലാ ടീമിലും മലയാളികളുണ്ട്. പക്ഷേ കാരണം നമ്മുടെ കൾച്ചർ ഫുട്ബോൾ കൾച്ചറാണ്, കേരളത്തിൻ്റെ ഫുട്ബോൾ കൾച്ചറാണ്. അതിൽ കൂടുതലും മലബാർ സൈഡിലാണ് അത് കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
നമ്മൾ ഒന്ന് രണ്ട് പേരുകൾ വിട്ടുപോയി. നമ്മുടെ SBTയുടെ ആസിഫ് സഹീർ, നൗഷാദ്,
അസീസ് സഫീറിനെ നമ്മൾ കേരള മറഡോണ എന്നാ അറിയപ്പെടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആസിഫ് സഹീറൊക്കെ ശരിക്കും പറഞ്ഞാൽ അവസരം തേടി ക്ലബ്ബുകൾക്ക് പോയിരുന്നെങ്കിൽ ഒരു വേള ആസിഫ് സഹീർ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ലൊരു,
പക്ഷേ നമ്മളുടെ അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം സംബന്ധിച്ചിട്ട് ഒരു ജീവിതം ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പോയില്ല പോയില്ല പോയില്ല.
അല്ല ആസിഫ് സഹീർ SBT വിട്ട് പോയില്ല എന്നുള്ള ഒരു ഇതായിരുന്നു അല്ലേ?
അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പാപ്പച്ചൻ മറ്റ് ക്ലബ്ബുകളിലേക്ക് പോവാതിരുന്നു. അദ്ദേഹം നല്ലൊരു DYSP ആയിട്ട് ആ ഒരു ഹയർ റാങ്കിൽ കൂടെ അദ്ദേഹം റിട്ടയറായി, ജീവിതം സെറ്റായി.
പക്ഷെ സാർ കരിയർ നോക്കേണ്ടത്.
പക്ഷേ ഫുട്ബോളിലേക്ക് അദ്ദേഹത്തിന് മറ്റ് ലെവലിലേക്ക്, ഇപ്പോൾ നമ്മൾ ഒരു ലെവലിലേക്ക് നമുക്ക് സംഭാവന ചെയ്യാൻ അദ്ദേഹത്തിന് അതെ പറയേണ്ടി വരും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ പ്രദീപിൻ്റെ കാര്യം പറയേണ്ടി വരും, NP പ്രദീപിൻ്റെ കാര്യം. അപ്പോൾ സാർ, നമ്മൾ ചർച്ചയുടെ മറ്റു കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ സംസാരത്തിൽ നമുക്ക് ചോദിക്കാനുള്ളത്, സാർ ഇപ്പോൾ നിരവധി കേരള കളിക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഒരു വളരെ അധികം ആരാധകരുള്ള ഒരു ക്ലബ്ബായി കേരള ബ്ലാസ്റ്റേഴ്സ് തീർന്നെങ്കിലും ഈ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്ലബ് മാനേജ്മെൻറ്റ് ഈ ആരാധകർക്ക് വേണ്ട രീതിയിൽ ഒരു ടീമിനെ തന്നെയാണോ വർഷാവർഷം ഉണ്ടാക്കുന്നത് എന്നൊരു സംശയം ആരാധകർക്ക് മാത്രമല്ല, നമ്മളെപ്പോലെ ഈ പറയുന്ന മാധ്യമങ്ങളിലുള്ള മറ്റ് നിരവധി എന്നെക്കാൾ സീനിയേഴ്സായ നിരവധി മാധ്യമ പ്രവർത്തകർ ഈ കളിയെഴുത്ത് എന്ന് പറയും.
ആ
ഈ കളിയെഴുത്ത് എന്ന് പറയുന്നത് ഈ കളി ഒരു കലയാണ്, തീർച്ചയായിട്ടും കാൽപന്ത് കളി ഒരു കലയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളിങ്ങനെ വിലയിരുത്തുമ്പോൾ ഈ ആരാധകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ടീമിനെ നൽകാൻ ഈ മാനേജ്മെൻറ്റിന് ആദ്യത്തെ സീസണുകൾ ഒഴികെ ഇങ്ങോട്ട് നോക്കുമ്പോൾ പരാജയമാണോ അല്ലയോ?
അവിടെയാണ് നമ്മുടെ കാര്യം. നമ്മുടെ ഇത് തുടങ്ങിയ കാലം 2014 തുടങ്ങുമ്പോൾ ഇതിൻ്റെ ഓണസ്ഥാനത്തിരുന്നത് സച്ചിൻ ടെണ്ടുൽക്കറാണ്.
അതെ,
അദ്ദേഹത്തോടുള്ളൊരു ആരാധന, അദ്ദേഹത്തിൻ്റെ ടീം എന്ന രീതിയിൽ നമ്മളുടെ ജനങ്ങൾ ഇതിലേക്ക് ഇറങ്ങി വന്നു.
തീർച്ചയായിട്ടും
ആ ഇറങ്ങി വന്ന കൂട്ടത്തിൽ അവരതിനൊരു പേര് വന്നു, മഞ്ഞപ്പട എന്ന പേരിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
തുടക്കത്തിൽ
എനിക്കറിയാം, നമ്മുടെ ഈ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഗ്രാസ് റൂട്ട് ലെവലിലുള്ള കുട്ടികൾക്ക് അവർ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതായിട്ട് ഈ മഞ്ഞപ്പട അതിപ്പോഴും അവർ പലരെയും സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വെൽ സെറ്റപ്ഡ് പ്രോഗ്രാമായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പാർട്ടായി ആദ്യ സീസൺ തന്നെ നമ്മൾ ഫൈനലിൽ ലാസ്റ്റ് നിമിഷത്തിൽ ഒരു ഗോളിനാണ് ATK ആയിട്ട് പരാജയപ്പെടുന്നത്.
ATK ആയിട്ട് തോക്കുന്ന, അതെ അതെ, ഹൃദയഭേദകമായ സംഭവമായിരുന്നു.
അത് ഒരു ഹൃദയഭേദകമായ സംഭവം തന്നെയായിരുന്നു നമ്മളെ സംബന്ധിച്ചിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ കൊച്ചിയിൽ നമ്മൾ
അതേപോലെ ഇപ്പോൾ 3 ഫൈനൽ നമ്മൾ കളിച്ചു, ഒന്നിലും ചാമ്പ്യന്മാരാകാൻ കഴിഞ്ഞില്ല.
തീർച്ചയായിട്ടും
അവിടെയാണ് ഇതിൻ്റെ കാര്യം. ഒരിക്കലെങ്കിലും ചാമ്പ്യൻ ആവണം എന്ന ഈ ജനങ്ങളുടെ, അതായത് ഇന്ത്യയിലെ ഇത്രയും ക്ലബ്ബുകളിൽ മാത്രമല്ല, ഈ ലോകത്തിലെ തന്നെ ആരാധക കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ഒരു സംഘടനയായിട്ട്, ഒരു ക്ലബ്ബായി മാറിയത്.
ഒരു ത്വര. അതെ അതെ. അപ്പോൾ ഈ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ആരാധകർക്ക് വേണ്ട രീതിയിൽ ഈ ടീം മാനേജ്മെൻറ്റ് ഒരു നല്ല ടീമിനെ ഈ ഒരു സീസണിൽ നൽകിയില്ല എന്ന് തോന്നുന്നു.
ഇത് ഇവിടെ വരുന്നത് ഒരു ക്ലബ്ബ് എന്ന് പറയുന്നത് അതൊരു കമ്പനിയാണ്.
ഒരു നല്ല കോച്ച് ഉണ്ടായിരുന്നു, ആ കോച്ചിനെ തീർച്ചയായിട്ടും സാർ,
കമ്പനിയെ സംബന്ധിച്ചിട്ട് ലാഭം നഷ്ടം അത്തരം കണക്കുകൾ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്.
തീർച്ചയായിട്ടും
പക്ഷേ ആരാധകനെ സംബന്ധിച്ച് അതല്ല.
ആരാധകനെ കളിയാണ് the ultimate result, ജയിക്കണം,
ആരാധകന് അവൻ്റെ team ജയിക്കണം, എൻ്റെ ടീം ജയിക്കണം. പക്ഷേ ഞാൻ പറയുന്നത് പ്രൊഫഷണലിസത്തിൽ ഇതിൽ എല്ലാവരും മികച്ച താരങ്ങൾ തന്നെയാണ്. ഈ എല്ലാ ISL ക്ലബ്ബുകളിലും എടുത്തു നോക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇവൻ അവനെ തോൽപ്പിച്ചിട്ടുണ്ട്, അവൻ ഇവനെ തോൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവനായിട്ട് ഡ്രോ പോയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും മോഹൻ ബഗാൻ മാത്രമാണ് ഈ തവണ 46 പോയിൻറ്റോടെ അധികം പരാജയമില്ലാതെ മുന്നോട്ട്.
ഏറ്റവും മുകളിൽ നിൽക്കുന്നത്, പരാജയമില്ലാതെ
പക്ഷേ അവരെയും പരാജയപ്പെടുത്തിയിട്ടുണ്ട്, മനസ്സിലായോ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അവരോടും ഡ്രോ വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ എന്തുകൊണ്ട് അവരെ മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും ഈ ISL ലെവലിലേക്ക് എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽ ലെവലിലേക്ക് വരുമ്പോൾ അവരെല്ലാം കളിക്കാരാണ്. അവരെ ആരെയും ടെക്നിക്ക് പഠിപ്പിക്കേണ്ട കാര്യമില്ല, നീ പന്ത് ഇങ്ങനെ തട്ടണം എന്ന് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവരെ മാനേജ് ചെയ്യുന്ന ആൾക്കാരുടെ അതൊരു ടീം വർക്ക് വേണം. നമ്മൾ ഒരു ടീം വർക്ക് എല്ലായിടത്തും കാണണം, ഗ്രൗണ്ടിലും കാണണം, ഗ്രൗണ്ടിന് പുറത്തും കാണണം.
ഡ്രസ്സിംഗ് റൂമിലും കാണണം.
അതാണ് ഈ കോച്ചിന് പ്രത്യേകിച്ച് ഇതേ ചെയ്യാനുള്ളൂ. ഒരു പ്രൊഫഷണൽ കോച്ചിന് അതൊരു മാനേജ്മെൻറ്റ് ക്വാളിറ്റിയാണ് ആവശ്യം.
അല്ല സാർ, ഈ മിക്കൽ സ്റ്റാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പഴയ കോച്ച്, അദ്ദേഹം നല്ല രീതിയിൽ ഇതിനെ നല്ല നല്ല കളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നമ്മൾ കളി കണ്ടാൽ തന്നെ അറിയാം, ഗോൾ അടുപ്പിക്കാൻ മിടുക്കനായ ഒരു കോച്ച് തന്നെയായിരുന്നു. അദ്ദേഹത്തിനെ നിരുപാധികം അപമാനിച്ച് പറഞ്ഞു വിട്ടതുപോലെയാണ് എന്നൊരു തോന്നൽ തന്നെ കാണുക ഈ ക്ലബിന് തന്നെ.
തീർച്ചയായും എനിക്കും അങ്ങനെ ഒരു ഫീലിംഗ് അനുഭവപ്പെടുന്നു.
അതെ അതെ,
കാരണം ഒരിക്കലും ഒരു കോച്ചിന് ഒരു സമയം കൊടുക്കണം.
തീർച്ചയായിട്ടും. പിന്നെ അദ്ദേഹം പറഞ്ഞത്
നിങ്ങൾ ഇദ്ദേഹം വന്ന് വരുമ്പോൾ ആരെയും ഇദ്ദേഹത്തിന് പരിചയമില്ല, അദ്ദേഹത്തിന് അതിനുള്ള സമയം കിട്ടണം.
അല്ല, അദ്ദേഹത്തിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾ, അല്ല അദ്ദേഹത്തിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുടെ പിന്തുണ കിട്ടിയില്ല.
അത് അദ്ദേഹം പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ശരിയായിരിക്കാം. അതായത് ഒരു സ്ഥാപനമാണ്, സ്ഥാപനത്തിൽ എല്ലാവരും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചാൽ മാത്രമാണ് ഇത് മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ആ ലെവലിലേക്ക് കാര്യങ്ങൾ മാറ്റണമെങ്കിൽ മാനേജ്മെൻറ്റ് ആ ലെവലിലേക്ക് ചിന്തിക്കണം. അതായത് എവിടെയാണ് നമ്മുടെ പ്രശ്നം എന്ന് കണ്ടുപിടിച്ച്, എല്ലാവരും കളിക്കാർ ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സാണ്, ക്വാളിറ്റിയുള്ള കോച്ചസാണ്, ഇവരെല്ലാവരും അതുപോലെ ക്വാളിറ്റിയുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ നോക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു ടീം വർക്ക്, ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു ടീം വർക്കാണ്. എല്ലാവരും കൂടി ചേർന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ആരാധകൻ്റെ കാര്യം, 12-ാമൻ നമ്മുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ഈ 12-ാമൻ തന്നെയാണ്. അതായത് ഒരു പോരാളിയെ യുദ്ധത്തിലേക്ക് വിടുമ്പോൾ അവനെ മനസ്സാണ് ശക്തമാക്കേണ്ടത്. അതായത് അപ്പുറത്ത് നിൽക്കുന്നവനും തുല്യ കഴിവുള്ളവനാണ്, പക്ഷേ മാനസികമായിട്ട് നമ്മൾ വിജയിക്കുന്നിടത്താണ് നമുക്ക് ജയം വരുന്നത്. അതിന് സഹായിക്കുന്ന ഘടകമാണ് ഈ പോരാളി 12-ാമൻ.
നമ്മൾ മിക്കവാറും ഒരു ദാവീദാണല്ലേ?
12-ാമൻ ഒരു വലിയ ശക്തിയാണ് അവൻ കൊടുക്കുന്ന.
അല്ലേ, ഈ ബ്ലാസ്റ്റേഴ്സ് ഒരു ദാവീദാണ്, മറ്റതെല്ലാം ഗോലിയാത്തുമാരാണ്.
തീർച്ചയായിട്ടും അതായത് നമ്മൾ പ്രൊജക്റ്റ് ഇവന് നിങ്ങൾക്ക് ഇതാ ശക്തി പകരുന്ന ഒരു വലിയ ഘടകമാണ് ഈ 12-ാമൻ. ഈ 12-ാമൻ നൽകുന്ന ശക്തി വലുതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത 15-ാം തീയതി മോഹൻ ബഗാനെ തോൽപ്പിക്കില്ല എന്ന് പറയാനും പറ്റില്ല. അതാണ് ഇവിടെ നമ്മൾ നമ്മുടെ ഹോം മാച്ചുകൾക്ക് സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ സാറ് പറയുന്നത് ഹോം മാച്ചിൽ ഇപ്പോൾ മോഹൻ ബഗാനെ ചിലപ്പോൾ തോപ്പിച്ചേക്കും അല്ലേ?
പരാജയപ്പെടുത്തിയാൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഇല്ല. അതെ സാർ, ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കാം, എന്നിട്ട് നമുക്ക് സംസാരം നിർത്താം.
കാരണം
സാർ, ഈ കളിക്കകത്ത് ചില ആഭ്യന്തര പ്രശ്നങ്ങൾ, ടീമിനകത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ക്യാപ്റ്റൻ ലൂണയും ഫോർവേഡ് നവ സുദായിയും തമ്മിൽ ഉണ്ടായി, അത് കളിക്കളത്തിൽ തന്നെ പ്രകടമായി എന്ന് പറയുന്നുണ്ട്. സാറിന് എന്ത് തോന്നുന്നു? അത് ടീമിൻ്റെ ഒത്തൊരുമയെ ബാധിക്കുന്നു എന്ന്?
അത് തീർച്ചയായിട്ടും അത് ഒഴിവാക്കാമായിരുന്ന സംഭവമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതായത് അവിടെ നമ്മൾ സെൻസ് യൂസ് ചെയ്യണമായിരുന്ന ക്യാപ്റ്റൻ, കാരണം ജയിച്ചിരിക്കുന്ന ഒരു കളിയായിരുന്നു.
തീർച്ചയായിട്ടും
ഇതെല്ലാം നമുക്ക് ഒതുക്കത്തിൽ പറഞ്ഞു തീർക്കാവുന്ന ഒരു കാര്യമായിരുന്നു.
തീർച്ചയായിട്ടും
പിന്നെ മറ്റൊന്ന്, ആ നോവ സദായി അദ്ദേഹത്തിന് സ്വന്തമായ കഴിവോടെ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയ ആളാണ്, അല്ലാതെ ടീം വർക്കിലൂടെ നേട്ടം ഉണ്ടാക്കിയ ആളാണ്. പക്ഷേ ലൂണ ഗെയിം മെനഞ്ഞെടുക്കും, ടീം വർക്കാണ്, അത് തീർച്ചയാണ്.
പക്ഷേ ഗെയിം എന്ന് പറയുമ്പോൾ അല്ല, ഗെയിം എന്ന് പറയുമ്പോൾ ടീം വർക്കല്ലേ?
പക്ഷേ ടീം വർക്കിൽ കുറച്ച് ഈ ഒരു സ്ട്രൈക്കർ എന്ന ക്വാളിറ്റി മുഴുവൻ കാണിക്കുന്നത് ഈ പറയുന്ന നോവയുടെ കഴിവുകൊണ്ടാണ് ആദ്യ മത്സരങ്ങളിലെല്ലാം നമ്മൾ മുന്നോട്ട് വന്നത് എന്നുള്ളത് അത് മറന്നു പോകരുത് നമ്മൾ. തീർച്ചയായിട്ടും ചില കാര്യങ്ങളിൽ മനസ്സം പാലിച്ചിരുന്നെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു.
പക്ഷേ ക്യാപ്റ്റൻ ലൂണ കുറച്ചൊന്ന് മനസ്സംയമനം പാലിക്കണം.
ജനങ്ങളിലേക്ക് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഇതാണ്, നമ്മൾക്ക് നമ്മളെ ആൾക്കാരിലേക്ക് നമ്മൾ ഒരു ടീമാണെന്ന് കാണിക്കണം.
ഏതായാലും 15-ാം തീയതി നവോസദയ്ക്ക് കളിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ സാറിനെ പോലെ ഈ കളി നീണ്ട 30 വർഷത്തിലധികം കോച്ചിങ്ങിലുണ്ടായിരുന്ന പരിശീലകനായിരുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ നിരവധി താരങ്ങളെ വാർത്തെടുക്കുന്നതിൽ പങ്കുവഹിച്ച താങ്കളെപ്പോലെ ഒരു കളി നിരീക്ഷകനും കോച്ചുമായിട്ടുള്ള താങ്കൾ പറയുന്നത് പോലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കും എന്ന് തന്നെ താങ്കളുടെ നാവിൽ നിന്ന് പറഞ്ഞത് ആ വാക്ക് പൊന്നാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം നിർത്താം. നന്ദി, നമസ്കാരം.
Thank you, thank you, thank you, thank you.
നമസ്കാരം sir.